ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to the video. ഇന്നത്തെ റെസിപ്പി ലഞ്ചാണ് കേട്ടോ. ലഞ്ച് പ്രിപ്പറേഷൻ നമ്മൾ ഇന്നേ ദിവസത്തെ ലഞ്ച് പ്രിപ്പറേഷൻ ചെയ്യാൻ കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും നമ്മൾ കഴിയണതും എന്താ പറയുക എടുക്കാറില്ല. കാര്യം രാവിലെ തന്നെ നമ്മളൊരു വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അന്നേ ദിവസം മിക്കവാറും കൊളാൻ കാര്യമുണ്ട്. 7 മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, കുക്ക് ചെയ്ത് അടിപൊളിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഈ കുക്കർ ഇവിടെ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ മുതിര ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന്. അപ്പോൾ മുതിര നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. പുഴുങ്ങിക്കാണ്ട് നമ്മൾ മുതിര കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഫേവറേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യാനുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ നാടൻ ചോറും കൂട്ടാനൊക്കെയാണ് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മളെ അടുപ്പിന്റെ നടുവിലടുപ്പിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിങ്ങനെ ഇത് കുക്കായി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മുതിര പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പും മല്ലിപ്പൊടി അല്ല മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഒരു മുറി തേങ്ങയും കൂടി അരച്ച് ഒഴിക്കാമെന്ന് കരുതിയിട്ട് തേങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമായപ്പോഴത്തിന് നമ്മളെ എന്താ പറയുക, നമ്മളെ മുതിര നന്നായിട്ട് പുഴുങ്ങി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. 5-6 വിസിൽ നമ്മൾ അടുപ്പിച്ചിക്കണ്. മിക്സിന്റെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഈ അരപ്പ് റെഡിയാക്കുമ്പോൾ തന്നെ തേങ്ങയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുതിര നമുക്ക് ഒരു ദിവസത്തിലൊരു നേരെങ്കിലും മുതിരന്റെ കുറച്ചെങ്കിലും നമ്മൾ കഴിക്കണത് നമ്മളെ ഹെൽത്തിന് നല്ലതാണെന്നൊക്കെ, നല്ല ഫൈബർ കണ്ടൻറ്റ് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നല്ല എന്താ പറയുക, ഓരോ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുതന്നെയായാലും നമുക്ക് ഫേവറേറ്റ് ആയതുകൊണ്ട് ഞങ്ങളിടയ്ക്ക് ഈ വീട്ടിൽ ഇത് ഉണ്ടാക്കലുണ്ട് കേട്ടോ, മുതിര വെച്ചിട്ട് ഐറ്റംസുകളൊക്കെ. പിന്നെ നമ്മൾ ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട് എരിവിനായിട്ട് ആവശ്യത്തിനുള്ളത്. എന്റെ കയ്യിലെ മുളക് നന്നായിട്ട് എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് അരക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്റേത് കുറച്ച് അധികമായി പോയി. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. ഇനി നമുക്കിത് വറവിടാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും ഉണക്കമുളകും പിന്നെ നമ്മളെ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വറവിട്ട് കിട്ടിയിട്ട്, അല്ല വറവില്ല സോറി, അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നിന്നൊന്ന് പോയി ഒരു സെക്കൻഡ് ഇതായപ്പോൾ ഇത് നന്നായിട്ട് ക്രീമി ആയിട്ടുള്ള മുതിരയായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയല്ലേ. കാണാൻ ഒരു ക്രഷായിട്ട് ഇങ്ങനെ കിട്ടൂല എന്നുള്ളൂ കേട്ടോ. നല്ല ഫൈനായിട്ട് അരിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു വറവിട്ടയിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, അപ്പോൾ ഇത് നന്നായിട്ട് തിക്നെസ് ഉണ്ട് കേട്ടോ മുതിരക്ക്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒന്ന് ലൂസാക്കാൻ കരുതി മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുലുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുലുക്കിയ ഈ ഒരു ഐറ്റംസ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താവും, കറിക്ക് തിക്നെസ്സൊക്കെ പാകമായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ കറി. ഒന്ന് കുറച്ചും കൂടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കളറ് കുറവുണ്ട് തോന്നുക. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ അത് കുക്ക് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ ഞാൻ കരുതി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്താണോ റെഡിയാക്കുന്നത് അത് നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. വീഡിയോക്കും വേണ്ടിയിട്ടൊന്നുമില്ല റെസിപ്പി ഐറ്റംസൊന്നും നമ്മൾ ഉണ്ടാക്കലില്ല നമുക്ക്. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് മാഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേഗം തന്നെ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് നല്ല ഫ്രഷ് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു എന്താ പിങ്ക് കളറിലുള്ള മീനൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെക്കണം കേട്ടോ. കാര്യം ഇന്ന് ടൈമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ.
പൈസ തരൂല, ഇടയ്ക്കൊരു ഉമ്മ തരുന്നുണ്ട് എല്ലാവരും.
ഇതിൽ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വേഗം തന്നെ മുരിങ്ങ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങ അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമ്മളെ മുന്നത്തെ റോട്ട് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. നിസ്കാര കുപ്പായം, ടോപ്പുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ നമ്മൾ നമ്മളെ മുസമ്പി ഉണ്ടായിരുന്നു കേട്ടോ, ഓറഞ്ച്. അപ്പോൾ ഞാനതെടുത്തിട്ട് കുറച്ച് മുളക് പൊടി, ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മാത്രം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാമെന്ന് കരുതിട്ടോ. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാമെന്ന് കരുതി, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം വലിയ മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഒന്ന് സെറ്റാക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഓറഞ്ചൊക്കെ നമ്മൾ ഓറഞ്ച് തൊലി കളയണല്ലേ ഇരുന്നാലും ഒന്ന് കഴുകണത് നല്ലതാട്ടോ.
അപ്പോൾ നമ്മൾ കാര്യമായിട്ടൊന്നും റെസിപ്പിയൊന്നും ഇല്ലയെന്ന് കരുതി ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഷെയർ ചെയ്യാതെ ഒന്നും നിൽക്കണ്ട കേട്ടോ. നമ്മളെ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ടാക്കി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. നെക്സ്റ്റ് ഡേ അന്നേ ദിവസത്തെ ഡെയിലി റൂട്ടീനായിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. മറ്റൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും thanks for watching. Bye.